പിടികൊടുക്കാതെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില ഉയരുന്നത് അടുക്കള ബഡ്ജറ്റിന്റെ താളം തെറ്റിക്കുന്നു. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 53 രൂപയായിരുന്ന തേങ്ങയുടെ ഇപ്പോഴത്തെ വില 61നും 65നും ഇടയിലാണ്. ചില്ലറ വിൽപ്പനയിൽ ഗ്രാമങ്ങളിലെ വില 65നും 70നും ഇടയിലും. വെളിച്ചെണ്ണയുടെ വില 225നും 250നും ഇടയിലുണ്ടായതിപ്പോൾ 280ന് മുകളിലാണ്. വെളിച്ചെണ്ണയ്ക്ക് ഏകദേശം 35 രൂപയുടെ വില വർധന സംസ്ഥാനത്തൊട്ടാകെ ഉണ്ടായതായാണ് വിപണി കണക്കുകൾ പറയുന്നത്. ഉയർന്ന വില കൊടുത്ത് തേങ്ങ വാങ്ങുന്നതിന് പുറമെ കച്ചവടക്കാരന്റെ താൽപര്യാനുസരണം വാങ്ങേണ്ടിയും വരുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. തിരഞ്ഞെടുത്ത് വാങ്ങാനോ ഗുണനിലവാരം നോക്കാനോ കഴിയുന്നില്ലെന്നും പരാതി ഉയരുന്നു. തേങ്ങയുടെ ഉൽപാദനത്തിലുണ്ടായ കുറവാണ് വിപണിയിൽ പ്രതിഫലിപ്പിക്കുന്നത് എന്നാണ് വ്യാപാരികൾ പറയുന്നത്. ജനുവരിയിൽ തേങ്ങയുടെ വില 60നോട് അടുത്തിരുന്നെങ്കിലും ദീപാവലി സീസൺ കഴിഞ്ഞതോടെ വില കുറഞ്ഞിരുന്നു. എന്നാൽ വിഷു അടക്കമുള്ള ആഘോഷങ്ങൾ വരാനിരിക്കെ ഈ വില വർധനവ് ആശങ്കയോടെയാണ് ജനം കാണുന്നത്. ആവശ്യാനുസരണം തേങ്ങയോ കൊപ്രയോ ലഭിക്കാത്തതാണ് വെളിച്ചെണ്ണ വിലയിലുണ്ടായ ഉയർച്ചയ്ക്ക് കാരണം. നാട്ടിൽ നിന്നുള്ള തേങ്ങയ്ക്ക് പുറമെ വെളിച്ചെണ്ണ ഉൽപാദകർ ആശ്രയിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമുള്ള കൊപ്രയാണ്. എന്നാൽ ഈ സംസ്ഥാനങ്ങളിൽ തേങ്ങ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതും വിനയായിരിക്കുകയാണ്. ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങ കറിക്കും മറ്റാവശ്യങ്ങൾക്കും തികയാത്ത അവസ്ഥയുമുണ്ട് പല ജില്ലകളിലും. അതുകൊണ്ട് തന്നെ കയറ്റി അയക്കാനോ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാനോ കഴിയാത്ത സ്ഥിതിയുമാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് തേങ്ങ ഉൽപ്പാദനത്തിൽ 90% കുറവ് വന്നതായാണ് കർഷകരും അഭിപ്രായപ്പെടുന്നത്. മലഞ്ചരക്ക് വ്യാപാര കേന്ദ്രങ്ങളിൽ നിന്ന് 300 മുതൽ 500 ലോഡ് വരെ കയറ്റി അയക്കുന്നത് ഈ വർഷം ഒരു ലോഡിലേക്ക് ചുരുങ്ങിയതായാണ് വ്യാപാരികൾ വ്യക്തമാക്കുന്നത്. കാലങ്ങളായുള്ള തേങ്ങയുടെ വിലയിടിവ് കർഷകരെ തെങ്ങ് കൃഷിയിൽ നിന്ന് പിന്നോട്ടടിപ്പിച്ചിരുന്നു. അതോടെ വിലയുള്ള ഘട്ടം വന്നതോടെ വിളയില്ലാതാവുകയും ചെയ്തു. ഇതിനു പുറമെ 2 വർഷം മുന്നേ ഉണ്ടായ വരൾച്ചയും ചൂടും ഉൽപാദനത്തെ ബാധിച്ചിരിക്കാമെന്നും വിദഗ്ധർ പറയുന്നു. വില ഇനിയും ഉയർന്നേക്കാമെന്നും വിപണിയിൽ നിന്നുള്ള സൂചനയുമുണ്ട്. അതേസമയം സാന്ദ്രത കൂടുതലുള്ള ഹൈറേഞ്ച് കുരുമുളക് വാങ്ങാൻ മറ്റ് സംസ്ഥാനങ്ങളിലെ സത്തുനിർമ്മാണ കമ്പനികൾ തയ്യാറായതോടെ വില മുകളിലേക്ക് നീങ്ങുകയാണ്. 250 ടണ്ണിലേറെ കുരുമുളക് കർണാടകയിലെ കമ്പനികൾ വാങ്ങി. 3000 ടൺ വില കുറഞ്ഞ കുരുമുളകാണ് ശ്രീലങ്കയിൽ നിന്നെത്തിയത്. രൂപയുടെ മൂല്യം മെച്ചപ്പെട്ടതോടെ ഇറക്കുമതി കൂടാനിടയുണ്ട്. ഇന്ത്യ $8,375, ശ്രീലങ്ക $7,300, Vietnam $7,350, Brazil $7,300, Indonesia $8,000 എന്നിങ്ങനെയാണ് ടണ്ണിനുള്ള ഇറക്കുമതി നിരക്ക്. അതേസമയം ആശ്വാസമായി നെല്ല് സംഭരണം പുനരാരംഭിക്കാൻ തീരുമാനമുണ്ടായിരുന്നു. മില്ലുടമകളുമായുള്ള തർക്കത്തെ തുടർന്ന് നെല്ല് സംഭരണം പ്രതിസന്ധിയിലായ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഇടപെടൽ. കളക്ടർ ജോൺ വി സാമുവൽ വിളിച്ചു ചേർത്ത യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ചെങ്ങളം, മാടേക്കാട് പാടശേഖരം, കുറിച്ചി, മണ്ണങ്കര, കുറിഞ്ഞിക്കാട് പാടശേഖരം എന്നിവിടങ്ങളിൽ അവശേഷിക്കുന്ന നെല്ല് അടിയന്തരമായി സംഭരിക്കാൻ തീരുമാനമായിരുന്നു. നിലവിലെ കരാർ വ്യവസ്ഥകൾക്കനുസരിച്ചായിരിക്കും സംഭരണം. കൊയ്ത്ത് നടക്കുന്ന തീയതി പാടശേഖര സമിതി അറിയിക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസം മില്ലേതെന്ന് നിശ്ചയിച്ചു നൽകാനും തീരുമാനമായി. കൊയ്ത്ത് നടക്കാനുള്ള പാടശേഖരങ്ങളിലെ നെല്ല് സംഭരണം സുഗമവും വേഗത്തിലുമാക്കാനാണിത്. അടുത്ത ദിവസം തന്നെ പാടശേഖര സമിതി ഭാരവാഹികളും മില്ലുടമകളും തമ്മിൽ ഗുണനിലവാരം സംബന്ധിച്ച ധാരണയിലെത്തിയിരുന്നു. അല്ലെങ്കിൽ പാടശേഖര സമിതിയുടെയും മില്ലുടമ പ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ഗുണനിലവാര നടത്തിയതനുസരിച്ച് നെല്ല് എടുപ്പിന് ധാരണയുണ്ടാകുമെന്നും അറിയിച്ചിരുന്നു. ഒരു പാടശേഖരത്തിലെ നെല്ലെടുപ്പിന് മില്ലിനെ നിയോഗിച്ചാൽ കാലതാമസം വരുത്താതെ തന്നെ നെല്ലെടുത്ത് തുടങ്ങണം. മുഴുവൻ നെല്ലും തുടർച്ചയായി എടുക്കണമെന്നും മുടക്കം വരുത്തരുതെന്നും കളക്ടർ മില്ലുടമകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. വലിയ വാഹനം എത്തുന്നിടത്ത് നെല്ല് എത്തിച്ചു നൽകണമെന്ന മില്ലുടമകളുടെ ആവശ്യം കർഷകർ അംഗീകരിച്ചിരുന്നു. News desk, Keralakaumudi.